ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാമിനു, എട്ടാമത്തെ പാഠം. ഈ പാഠത്തിൽ ഫീല് പഠിപ്പിക്കുക. മാദിയായ ഫീല് ഒന്നും കൂടി റിവൈസ് ചെയ്യാണ്. നമ്മൾ പഠിച്ചതാണ് ദഹബ. അപ്പോൾ ആ ഫീല് ജസ്റ്റ് ഒന്ന് പഠിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അൽ മുഫ്രദു എന്ന് പറഞ്ഞാൽ ഏകവചനമായിട്ട് വരുന്നത്. അൽ ജമ്മു എന്ന് പറഞ്ഞാൽ ബഹുവചനം. അപ്പോൾ അൽ മുഫ്രദു, അൽ മുദക്കറു എന്ന് പറഞ്ഞാൽ പുല്ലിംഗം. ഹാമിദുൻ ദഹബ, ഹാമിദ് വന്നു. അപ്പോൾ അത് ഏകവചനം, ഒറ്റൊരു ഹാമിദ്, ഒറ്റൊരാൾ ഹാമിദ് വന്നു, ദഹബ. അതിൻ്റെ ജമ്മെന്താ? ഹാമിദുൻ വ ഹാഷിമുൻ വ അലിയുൻ ദഹബൂ. ഹാമിദും ഹാഷിമും അലിയും അവരെല്ലാവരും വന്നു, ദഹബു. അതിൻ്റെ മുഅന്നസ് എങ്ങനെ? സ്ത്രീലിംഗം അൽ മുഅന്നസു ആമിനത്തു ദഹബത്ത്, ആമിന വന്നു. അതിൻ്റെ ജമ്മ എങ്ങനെ? ബഹുവചനം ആമിനത്തു വ സൈനബു വ മറിയമു ദഹബ്ന, അവർ കുറേ സ്ത്രീകൾ വന്നു. അപ്പോൾ ആമിനയും സൈനബും മറിയമും വന്നു. ഓക്കെ, ഇനി നേരെ മുമ്പിലുള്ള ആളോട്. ആദ്യത്തത് അൽ ഗായിബായിരുന്നു, കാണാത്ത ആൾ. ഇനി അൽ മുഖാത്തിബ്, നേരെ മുമ്പിലുള്ള ആളോട്. അതിൻ്റെ അൽ മുദക്കർ പുല്ലിംഗം അന്ത ദഹബ്ത, നേരെ മുന്നിലുള്ള ആളോട് പറയാം നീ പോയി. അതിൻ്റെ ബഹുവചനം അന്തും ദഹബ്തും, നിങ്ങളെല്ലാവരും പോയി. അതിൻ്റെ അൽ മുഅന്നസ് സ്ത്രീലിംഗം അന്തി ദഹബ്തി, നീ പോയി. അതിൻ്റെ സ്ത്രീലിംഗം ബഹുവചനം എന്താ? അന്തുന്ന ദഹബ്തുന്ന, നിങ്ങളെല്ലാവരും പോയി. ഇനി അൽ മുദക്കർ അൽ മുഅന്നസ് എന്ത്? അൽ മുത്തക്കല്ലിമിൻ്റെ, അൽ മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന ആൾ. അന ദഹബ്തു, ഞാൻ പോയി, ഏകവചനം. അൽ മുഫ്രദ് ഏകവചനം, അന ദഹബ്തു. അതിൻ്റെ അൽ ജമ്മ എന്താ? നഹ്നു ദഹബ്ന, ഞങ്ങളെല്ലാവരും പോയി. ബാറക്കല്ലാഹു ഫീക്കും.